പുറത്തിറങ്ങുമ്പോൾ മധുരപാനീയങ്ങളെക്കാൾ ദാഹം ശമിപ്പിക്കാൻ കുപ്പിവെള്ളമാണ് നമ്മൾ വാങ്ങാറുള്ളത്. മധുരപാനീയങ്ങൾ കുടിച്ച് ആരോഗ്യം കേടുവരുത്തണ്ടല്ലോ എന്നൊക്കെ ആ സമയത്ത് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന കുപ്പിവെള്ളത്തിൽ നാനോ പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ രണ്ട് ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയത്. ഓരോ ലിറ്ററിലും ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വരെ ചെറിയ പ്ലാസ്റ്റിക് ശകലങ്ങളും അവയിൽ തൊണ്ണൂറ് ശതമാനം നാനോ പ്ലാസ്റ്റിക്കുകളും അടങ്ങിയിട്ടുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. യു എസിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന മൂന്ന് ബ്രാൻഡ് കുപ്പിവെള്ളങ്ങളാണ് പഠനത്തിനായി ഗവേഷകർ തിരഞ്ഞെടുത്തത്. ഒരു ലക്ഷം മുതൽ മൂന്നര ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് കഷ്ണങ്ങളാണ് ഓരോ ലിറ്റർ വെള്ളത്തിലും കണ്ടെത്തിയത്. മുൻപ് കണക്കാക്കിയതിനേക്കാൾ നൂറിരട്ടി പ്ലാസ്റ്റിക് കഷ്ണങ്ങളാണ് ഇപ്പോൾ വിപണിയിലുള്ള കുപ്പിവെള്ളത്തിലുള്ളതെന്നാണ് പഠനം പറയുന്നത്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കഷ്ണങ്ങളാണ്. പരിശോധിച്ച കുപ്പിവെള്ളത്തിൽ നിന്ന് പ്രത്യേക തരം നൈലോൺ പ്ലാസ്റ്റിക്കാണ് കണ്ടെത്തിയത്. ഓരോ തവണ കുപ്പി തുറന്നടക്കുമ്പോഴും ചെറിയ പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ വെള്ളത്തിൽ വീഴുന്നുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കണ്ടെത്തിയിരുന്നു. മൈക്രോ പ്ലാസ്റ്റിക്കുകളേക്കാൾ ഹാനികരമാണ് നാനോ പ്ലാസ്റ്റിക്. പലപ്പോഴും ഇവ തിരിച്ചറിയപ്പെടാതെ പോകുന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുൻപ് നാനോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് സംശയമുണ്ടായിരുന്നെങ്കിലും അത് കണ്ടുപിടിക്കാൻ സാങ്കേതിക വിദ്യകളൊന്നും ഉണ്ടായിരുന്നില്ല. പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന അപകടകരമായിട്ടുള്ള രാസവസ്തുക്കളായ ബിസ്ഫെനോൾ, താലേറ്റ്, ഡയോക്സിൻ, ഓർഗാനിക് മാലിന്യങ്ങൾ, ഉയർന്ന അളവിലുള്ള ഘനലോഹങ്ങൾ എന്നിവ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും വൃക്കകൾ, കരൾ, ഹൃദയം തുടങ്ങിയ പ്രധാന അവയവങ്ങളെ ബാധിക്കുകയും ചെയ്യും. നാനോ പ്ലാസ്റ്റിക് കണങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിവേഗത്തിൽ രക്തത്തിൽ കലരും. പിന്നീട് അവ അവയവങ്ങളിലേക്ക് കടക്കുന്നു. ഗർഭിണികളിൽ പ്ലാസന്റ വഴി ഗർഭസ്ഥ ശിശുവിലും നാനോ പ്ലാസ്റ്റിക് എത്താൻ സാധ്യതയുള്ളതായി ഗവേഷകർ വ്യക്തമാക്കുന്നു. മിനറൽ വാട്ടർ ഉൾപ്പെടെ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കുന്ന എല്ലാ പാനീയങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള അണുക്കൾ ഒളിഞ്ഞു കിടപ്പുണ്ടാവാം. പുറത്തു പോകുമ്പോൾ കഴിവതും വീട്ടിൽ നിന്നും വെള്ളം കയ്യിൽ കരുതുവാനും പ്ലാസ്റ്റിക് ബോട്ടിലുകൾക്ക് പകരം സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലുകൾ ഉപയോഗിക്കുവാനും ശ്രദ്ധിക്കുക.